പെരിയ കേസിൻ്റെ വിശദാംശം മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല ഞാൻ കലക്ടറേറ്റിലൊരു മീറ്റിങ്ങിലായിരുന്നു അതുകൊണ്ട് വിധിയുടെ വിശദാംശം മനസ്സിലാക്കിയതിനു ശേഷമേ ഇതിൻ്റെ തുടർന്നുള്ള നിലപാടിനെ സംബന്ധിച്ച് പറയാൻ കഴിയുള്ളു കോടതി വിധി അംഗീകരിച്ചുകൊണ്ടുള്ള കൊണ്ടുള്ള സമീപനമാണ് ആർക്കും പൊതുവേ സ്വീകരിക്കാൻ കഴിയും നിയമവാഴ്ചയിൽ അത്തരം ഒരു നിലപാട് സ്വീകരിച്ചേ പറ്റുള്ളൂ ഇതിൽ ഈ കേസിൽ നിരപരാധികളായിട്ടുള്ള ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ട് അതിൻ്റെ എല്ലാം വിശദാംശങ്ങൾ പരിശോധിച്ച് നിയമ നടപടി സ്വീകരിക്കാനേ സാധിക്കുള്ളൂ അത്തരം കാര്യങ്ങളെല്ലാം ഇതിനകത്ത് നിലനിൽക്കുന്നതുകൊണ്ട് ഇതിൻ്റെ എല്ലാ വിശദാംശങ്ങളും മനസ്സിലാക്കിയതിനു ശേഷം കൂടുതൽ കാര്യങ്ങൾ അല്ല അതെനിക്ക് അറിയില്ല അപ്പം അതിൽ ആ വിധിയാകെ നോക്കിയെങ്കിലേ പറയാൻ കഴിയുള്ളൂ കേസിൽ കുറ്റം ചെയ്യാത്തവർ ആ കേസിൽ പെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത് പിന്നെ എന്തായിരുന്നാലും കോടതി വിധി ആരായാലും എന്തായാലും അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല അംഗീകരിച്ചുകൊണ്ടേ തുടർന്ന് ഇനിയും നിയമ നടപടിക്ക് സാധ്യതകൾ ഉണ്ടല്ലോ ആ സാധ്യതകൾ അവര് സ്വാഭാവികമായിട്ട് ഇതിൽ നിരപരാധികളായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ അവർ പരിശോധിക്കല്ലോ അതാണ് ഞാൻ ഉദ്ദേശിച്ചുള്ളത് ഞാൻ പറഞ്ഞതിൽ മുൻ എം എൽ എ ഉൾപ്പെടെ ആളുകൾക്ക് ബാധകമായ കാര്യം തന്നെ എനിക്കിങ്ങൾ ഇപ്പോൾ ചോദിച്ചാൽ എനിക്കിതിൻ്റെ ഒന്നും വിശദാംശം പറയാനാവില്ല ഞാൻ ഈ കോടതി വിധി കേട്ടിട്ടില്ല അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല ഞാൻ ഇതുവരെ ഒരു മീറ്റിങ്ങിലായിരുന്നു അതുകൊണ്ട് എനിക്കതിൻ്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല ഞാൻ അത് സംബന്ധിച്ചുള്ള ഒരു സാധാരണ നിലയിലുള്ള ഒരു പ്രതികരണം മാത്രമാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് മറ്റു കാര്യങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷം ഞാൻ വേണമെങ്കിൽ നിങ്ങളൊരു സംസാരിക്കാം എങ്ങനെ സി പി എം ആസൂത്രണം ചെയ്ത ഒരു കൊലയും കേരളത്തിൽ ഇല്ല അതിൽ സി പി എം എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കും ചില സംഭവങ്ങൾ ചില പ്രദേശത്ത് ഇങ്ങനെ സംഭവിക്കു ഉണ്ടാവാറുണ്ട് അത് അതിന്റെ മൊറിട്ട് വെച്ച് പരിശോധിച്ചെങ്കിലേ പറയാൻ കഴിയും അങ്ങനെ പരിശോധനക്ക് ഞങ്ങൾ തയ്യാറാണ് എന്താ കമ്പാരിസൺ അല്ല അതല്ല അതെന്താന്നുള്ളത് അതുകൊണ്ട് എല്ലാവരും എല്ലാരും കുറ്റക്കാലാണ് എന്ന് പറയാനൊന്നും കഴിയില്ല സി പി എംമാര് നേതാക്കന്മാര് ഇതിന്റെ അകത്ത് പ്രതികളാണെങ്കിൽ സ്വാഭാവികമായിട്ട് അതിന്റെ കാര്യങ്ങൾ പരിശോധിക്കല്ലോ പരിശോധിച്ചിട്ടുണ്ട് നേരത്തെ ഇപ്പൊ പുതിയ വിധിയുടെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യണം എന്നുള്ളത് ആലോചിച്ചതിനു ശേഷമേ പറയാൻ പറ്റുള്ളൂ അത് അവരല്ലേ തീരുമാനിക്കേണ്ടത് ആ തീരുമാനമൊക്കെ നോക്കട്ടെ അതൊക്കെ നോക്കിയിട്ട് നമുക്ക് പറയാം അല്ല ഇത് ഇത് കാസർകോട്ടുള്ള പ്രശ്നമാണ് ഇതൊരു സ്റ്റേറ്റ് ഇഷ്യൂ അല്ല കാസർകോട്ടുള്ള ഒരു പ്രശ്നമാണിത് ഇത് സ്വാഭാവികമായിട്ടും ഇത്തരം പ്രശ്നങ്ങളെല്ലാം അവരാലോചിച്ചത് എന്താണ് എന്നുള്ളത് പിന്നീട് നമുക്ക് പിന്നെ